ലയൺസ് ക്ലബ്ബ് ചിറ്റൂരിന്റെ നേതൃത്വത്തിൽ club second vice district governor KM അഷ്റഫിന്റെ ഔദ്യോഗിക സന്ദർശനവും ക്രിസ്മസ് പുതുവത്സരാഘോഷവും കുടുംബസംഗമവും നടത്തി.
ഗസാല ഹോട്ടൽ ഓഡിറ്റോറിയത്തിൽ നടന്ന യോഗത്തിൽ ചിറ്റൂർ ക്ലബ്ബ് പ്രസിഡന്റ് ബേബി ഷക്കീൽ അധ്യക്ഷയായി. ലയൺസ് ആഗോള സേവന പ്രവർത്തനങ്ങളായ diabetic, environment, childhood cancer, humanitarian service, youth തുടങ്ങിയവയിൽ 75-ഓളം സേവന പ്രവർത്തനങ്ങൾ കഴിഞ്ഞ 6 മാസങ്ങളിൽ ക്ലബ്ബ് നടത്തിയതായി സെക്രട്ടറി പത്മജ പ്രദീപ് റിപ്പോർട്ട് അവതരിപ്പിച്ചുകൊണ്ട് പറഞ്ഞു. ചടങ്ങിൽ district mentor Manoj K Menon, regional chairman Achuthan, zone chairman Anoop Kumar, charter president Sukumar, Jaimy Praveen, Chittur club മെമ്പർമാർ, വിവിധ ക്ലബ്ബുകളിൽ നിന്നും ക്ഷണിക്കപ്പെട്ട അംഗങ്ങൾ തുടങ്ങി 50-ഓളം പേർ പങ്കെടുത്തു.
രണ്ട് വ്യക്തികളായിരുന്നു അന്നത്തെ ബേബി ഷക്കീലയും അതേപോലെ നൂറ് മുഹമ്മദും. വളരെ ഗംഭീരമായിട്ടാണ് ഇപ്പോഴും അവർ ആ പ്രസ്ഥാനത്തിനോട് കമ്മിറ്റ്മെന്റിനോട് കൂടി കൂടി ചേർന്ന് നിന്നുകൊണ്ട് പ്രവർത്തിക്കുന്നു എന്ന് കാണുമ്പോൾ വളരെയധികം സന്തോഷമുണ്ട്. ഈ വർഷത്തെ പ്രവർത്തനങ്ങളുടെ റിപ്പോർട്ട് നമ്മുടെ സെക്രട്ടറി ഇവിടെ ഭംഗിയായിട്ട് പത്മജ അവതരിപ്പിച്ചു. അപ്പോൾ ഈ ക്ലബിന്റെ പ്രവർത്തനങ്ങൾ വളരെ നന്നായിട്ട് നടത്തുന്ന സെക്രട്ടറി ഇവിടെ സദസ്സിലുണ്ട്. അതേപോലെ തന്നെ നമ്മുടെ പ്രിയപ്പെട്ട വിജയ് മേനോൻ സാർ ഒരു സൈലന്റ് ആണ്. എപ്പോഴും കാണുമ്പോൾ സൈലന്റ് ആയിട്ടാണ് ഇരിക്കുക. പക്ഷെ അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങൾ വളരെ ഭംഗിയായിട്ട് പ്രവർത്തിക്കുന്ന ക്ലബ്ബ് ട്രഷറർ വിജയ് മേനോൻ സാർ. അതേപോലെ ഈ സദസ്സ് നോക്കുകയാണെങ്കിൽ വളരെ പ്രശസ്തമായിട്ടുള്ള വ്യക്തികളുണ്ട്.
ഹങ്കർ കോർഡിനേറ്റർ പ്രദീപ് മേനോൻ സ്വാഗതവും ട്രഷറർ വിജയമോഹൻ നന്ദിയും പറഞ്ഞു. UTV news, Palakkad.